The Hourly News, truth every hour. Palakkad MLAയും youth Congress മുൻ സംസ്ഥാന പ്രസിഡന്റുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ അതീവ ഗുരുതരമായ ലൈംഗികാരോപണ കേസിൽ അറസ്റ്റിലായിരിക്കുകയാണ്. ക്രൂരമായ ബലാത്സംഗം, നിർബന്ധിത ഗർഭചിത്തം, സാമ്പത്തിക ചൂഷണം എന്നീ പരാതികളിലാണ് പ്രത്യേക അന്വേഷണ സംഘം നടപടിയെടുത്തത്. പത്തനംതിട്ട സ്വദേശിനിയായ യുവതി ഇമെയിൽ വഴി നൽകിയ മൂന്നാമത്തെ പരാതിയെ തുടർന്ന് പാലക്കാട്ടെ ഹോട്ടലിൽ വെച്ചാണ് രാഹുലിനെ കസ്റ്റഡിയിലെടുത്തത്. കേസിൽ മാങ്കൂട്ടത്തിലിന്റെ വിശ്വസ്തനായ ഫെനി നൈനാനും പ്രതിയാകുമെന്നാണ് റിപ്പോർട്ടുകൾ. വിവാഹബന്ധം വേർപെടുത്താൻ സഹായിക്കാമെന്ന് വാഗ്ദാനം നൽകി സമൂഹമാധ്യമത്തിലൂടെ യുവതിയുമായി സൗഹൃദം സ്ഥാപിച്ച രാഹുൽ പിന്നീട് ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിക്കുകയായിരുന്നുവെന്ന് പരാതിയിൽ പറയുന്നു. വിവാഹം കഴിക്കുമെന്ന് വിശ്വസിപ്പിച്ച് ഗർഭിണിയാക്കിയ ശേഷം ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറായില്ലെന്നും കുഞ്ഞ് മറ്റാരുടെയോ ആണെന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചുവെന്നും യുവതി ആരോപിച്ചു. ഭീഷണിപ്പെടുത്തിയും സമ്മർദ്ദം ചെലുത്തിയും ഗർഭചിത്തം നടത്തിയെങ്കിലും ഭ്രൂണത്തിന്റെ സാമ്പിളുകൾ യുവതി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇത് കേസിലെ നിർണായക തെളിവാകും. കൂടാതെ പാലക്കാട് ഫ്ളാറ്റ് വാങ്ങാനും ആഡംബര വസ്തുക്കളും വസ്ത്രങ്ങളും വാങ്ങാനുമായി തന്നിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ രാഹുൽ കൈക്കലാക്കിയതായും പരാതിയിലുണ്ട്. അടിവസ്ത്രം വാങ്ങാൻ വരെ തന്റെ പണം ഉപയോഗിച്ചുവെന്ന് യുവതി മൊഴി നൽകി. കേസിൽ രാഹുലിന്റെ സുഹൃത്ത് ഫെനി നൈനാന്റെ അറിവോടെയാണ് കാര്യങ്ങൾ നടന്നതെന്നും പരാതി നൽകാതിരിക്കാൻ ഫെനി തന്നെ നിരന്തരം സമ്മർദ്ദത്തിലാക്കിയെന്നും യുവതി വെളിപ്പെടുത്തി. നിലവിൽ ഫെനി നൈനാൻ ഒളിവിലാണ്. യൂണിഫോമിലെത്തിയ എട്ടംഗ പോലീസ് സംഘം അത്യന്തം നാടകീയമായാണ് രാഹുലിനെ KPM ഹോട്ടലിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തത്. ചോദ്യം ചെയ്യലിൽ പീഡനാരോപണം നിഷേധിച്ച രാഹുൽ യുവതിയുമായി ഉഭയസമ്മതപ്രകാരമുള്ള ബന്ധം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് മൊഴി നൽകിയിരിക്കുന്നത്. പോലീസ് പിടിച്ചെടുത്ത രാഹുലിന്റെ മൊബൈൽ ഫോണുകൾ ശാസ്ത്രീയ പരിശോധനയ്ക്കായി തിരുവനന്തപുരത്തെ ലാബിലേക്ക് അയച്ചു. DNA പരിശോധനയ്ക്കായി അദ്ദേഹത്തിന്റെ രക്തസാമ്പിളും ശേഖരിച്ചിട്ടുണ്ട്. നേരത്തെ രണ്ട് കേസുകളിൽ കോടതിയുടെ സംരക്ഷണം ലഭിച്ചിരുന്നെങ്കിലും മൂന്നാമത്തെ പരാതിയിൽ രാഹുലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു.